നമസ്കാരം. ലിവർപൂളിൽ പട്ടാപ്പകൽ യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. തെളിവായി CCTV ദൃശ്യങ്ങൾ. നിഷേധിച്ച് പ്രതി. ലിവർപൂൾ ലൈം സ്ട്രീം ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പ്രതിക്ക് കോടതി ശിക്ഷ വിധിച്ചു. സംഭവത്തിൽ ഓസ്മാൻ മോ അലൈമന ആണ് 2 വർഷവും 3 മാസവും തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പ്രതി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് ശ്രമിച്ചതായി കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കൂട്ടുകാരികളെ കാത്ത് ലിവർപൂൾ ലൈം സ്ട്രീറ്റ് ട്രെയിൻ സ്റ്റേഷനിലെ പടികളിലിരിക്കുകയായിരുന്ന 19-കാരിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് യുവാവ് ശ്രമിച്ചു. CCTV ദൃശ്യങ്ങൾ ഇത് വ്യക്തമായി പതിഞ്ഞത് കേസിൽ നിർണായകമായി. യുവതി കുതറിമാറാൻ ശ്രമിക്കുമ്പോഴും പ്രതി കൈക്ക് പിടിച്ച് വലിച്ചിഴയ്ക്കാൻ ശ്രമം തുടർന്നു. ഈ സമയം അതുവഴി വന്ന പ്രായമായ ദമ്പതികൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രതി അവരെ പരിഹസിച്ച് ചിരിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ യുവതി പ്രതി പിടിയിൽ നിന്ന് കുതറിയോടി. സ്റ്റേഷനകത്തേക്ക് ഓടിയ യുവതിയെ പ്രതി പിന്തുടർന്നു. യുവതിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആളുകളാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. മിനിറ്റുകൾക്കകം ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് സ്ഥലത്തെത്തി ട്രെയിനിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച ഓസ്മാൻ മോ അലൈമനെ പിടികൂടുകയായിരുന്നു. കേസിൽ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നതായിട്ടും കോടതിയിൽ പ്രതി കുറ്റം നിഷേധിച്ചിരുന്നു.